എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത്, അല്ലെങ്കിൽ ഇങ്ങനെ സ്റ്റാർട്ട് ചെയ്യാം അല്ലേ നമുക്ക്? ഹേ ഗൈസ്, എന്താണ് പറയുന്നത്? അത് വേണോ? നമുക്ക് സാധാരണയായിട്ട് പറഞ്ഞാൽ, നമുക്ക് സാധാരണക്കാരനല്ലേ, അപ്പോൾ നമ്മൾ സാധാരണയായിട്ട് പറഞ്ഞാൽ മതി. ഹേ ഗൈസ്, അത് വേണ്ട അല്ലേ? ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത് ഫിലാഡൽഫിയയിൽ രാവിലെ ഉള്ള ടൈമാണ്, സിറ്റിയാണ്, ഇവിടുത്തെ തെരുവുകളാണ്. തെരുവ്, യെസ്, സ്ട്രീറ്റ്. ഇത് തിയേറ്ററാണ്, A M C theatre, movie തിയേറ്ററാണ്. കാരണം ഇവിടെ രണ്ട് ടൈപ്പ് തിയേറ്ററുകളുണ്ട്. ഇവിടെ ഈ ബ്രോഡ്വേ, ന്യൂയോർക്കിലെ ബ്രോഡ്വേ, അത് ഈ നമ്മുടെ നാടകം പോലെയാണ്, സ്റ്റേജ് ഷോസ് അത്. ഇത് A M C theatre, movie theatre. ഈ റൈറ്റ് സൈഡിൽ നമ്മളിപ്പോൾ കാണുന്നത് ഒരു സൂപ്പർ മാർക്കറ്റാണ്, ഗോ ഗ്രോസർ സൂപ്പർ മാർക്കറ്റ്. ഇത് ഇവിടുത്തെ ഒരു മെയിൻ സ്ട്രീറ്റ്, അത് ബ്രോഡ് സ്ട്രീറ്റ്. ഇത് നോർത്ത് ടു സൗത്ത് കണക്ട് ചെയ്യുന്ന സ്ട്രീറ്റ്. ഇത് അറ്റം വരെ പോകും. ഇത് ഈ കാണുന്ന സ്റ്റോറിന്റെ ബാക്ക് സൈഡാണ്, കണ്ടോ? എന്ത് ക്ലീനാ നോക്കി. ഇവിടെ കണ്ടോ, സ്ട്രീറ്റ്സ് എല്ലാം ഇവർ രാവിലെ വന്ന് ക്ലീൻ ചെയ്യും. രാവിലെ മെഷീൻ ഉണ്ട്, അത് വന്ന് മറ്റേ ട്രക്ക് ബ്രഷ് പിടിപ്പിച്ചിട്ട് ട്രക്ക് വന്ന് എല്ലാം ക്ലീൻ ചെയ്ത് പോകും. ഇത് ഈ സൂപ്പർ മാർക്കറ്റിന്റെ വെയർ ഹൗസാണ്. ഇവിടെ സാധനങ്ങൾ കയറ്റണ കണ്ടോ, ട്രക്ക് കൊണ്ട് അൺലോഡ് ചെയ്യും, സാധനങ്ങൾ കൊണ്ടുവരും. വെയിൽ കാണാൻ എനിക്ക് ശരിക്കും കാണാൻ പറ്റുന്നില്ല. വാവ്. ഇവിടെ അടുത്തൊരു യൂണിവേഴ്സിറ്റി ഉണ്ട്, ടെമ്പിൾ യൂണിവേഴ്സിറ്റി. അപ്പൊ അവർക്ക് സാധനങ്ങൾ സപ്ലൈ ചെയ്യുന്ന ട്രക്ക് വേണം.
ഇപ്പം നമ്മളുള്ളത് നോർത്ത് സെൻട്രൽ ഫിലാഡൽഫിയ എന്ന് പറയും. നല്ല ഏരിയ ആണ്, സേഫാണ്. ഇവിടെ സ്റ്റുഡൻറ്റ് ഫുൾ ടൈം മറ്റേ ക്യാമ്പസ് പോലീസൊക്കെ ഉണ്ട്. അതാണ് നമ്മളൊരു സേഫ് ഏരിയ. ഇവിടെ മ- മലയാളികളുണ്ട്. നോർത്ത് ഈസ്റ്റ് ഫിലാഡൽഫിയ, അവിടെ കണ്ടമാനം കുറേ മലയാളികളുണ്ട്. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ അവരൊരു thirty forty fifty years second third ജനറേഷനുള്ള മലയാളികൾ വരെയുണ്ട്. ലൈക്ക് ആസ് ഇൻ അവർ പത്തമ്പത് അറുപത് വർഷം മുമ്പ് വന്ന് വന്നിട്ടുള്ള അവിടെ നല്ല ആളുകളാണ് എല്ലാവരും. വളരെ ഇവിടെ ഒരു പെൻസിൽവേനിയ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു യൂറോപ്യൻ വെതറാണ് ഇവിടെ. വെതറും വൈബും ആംബിയൻസും ഹിസ്റ്ററിയും എല്ലാം കൂടി ചേർന്നൊരു വളരെ പോസിറ്റീവായിട്ടുള്ള സ്ഥലമാണ്. ഈ കാണുന്നതെല്ലാം ഇവിടുത്തെ വീടുകളാണ്. എൻ്റെ ഉം, നേരത്തെ വീഡിയോകൾ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാം, ലൈക്ക് അത് ഇംഗ്ലീഷിലാണ് ഉം, സംഭാഷണം, ബട്ട് ഓഫ് കോഴ്സ് നിങ്ങൾക്ക് മനസ്സിലാവുമെന്ന് എനിക്കറിയാം. അപ്പം അതും കാണുക. ഇനിയുള്ളത് കൂടുതൽ മലയാളത്തിൽ നമ്മൾ ചെയ്യാം. അതിനെന്താ, നമ്മുടെ ഏ, നമ്മുടെ മലയാളം നമ്മുടെ മാതൃഭാഷയല്ലേ, അല്ലേ? ഏ അപ്പം അങ്ങനെയല്ലേ കാര്യങ്ങളാ. മലയാളം സംസാരിക്കാനും നിങ്ങൾക്കൊരു കാര്യം അറിയോ? ഞാൻ സ്കൂളിൽ മലയാളം കവിതകൾ എഴുതിയിരുന്നു. നമുക്കിഷ്ടമുള്ള ഭാഷ, നമ്മുടെ മാതൃഭാഷ, നമ്മുടെ സ്വന്തം ഭാഷ നമുക്കിഷ്ടമുള്ളതല്ലേ? നമുക്ക് എപ്പോഴും ഹൃദയത്തോട് ചേർത്ത് വെക്കുന്നൊരു ഭാഷയാണല്ലോ നമ്മുടെ മലയാളം. പത്തിരുപത്തിരണ്ട് വർഷമായി ഞാൻ ഇവിടെ പുറത്ത്, ആസ് ഇൻ ഒരു എയ്റ്റ് സ്റ്റാൻഡേർഡിൽ വിട്ടതാ അവിടുന്ന്, എയ്ത്ത് എട്ടാം ക്ലാസ്സിൽ വിട്ടതാ. എന്നാലും നമ്മൾ മലയാളം സിനിമകളെല്ലാം കണ്ട് നമുക്ക് നമ്മുടെ ഒരു ആവശ്യമില്ലേ അത്. എവിടെ പോയാലും നമ്മൾ നമ്മുടെ ആ ബേസ് ഫൗണ്ടേഷൻ എപ്പോഴും ചെറിയ ചെയ്യില്ല. അതാണ് എല്ലാ സിനിമകളും കാണും നമ്മൾ. ഞാനിപ്പോൾ കുറച്ച് നാൾ അടുത്ത് മുമ്പ് ഞാൻ മലയാളം എഴുതാൻ ശ്രമിച്ചു നോക്കി. ആം, ചില ആൽഫബറ്റ്സൊക്കെ ഇതൊക്കെ മ- മറന്നു തുടങ്ങി. പക്ഷേ ഓഫ് കോഴ്സ് ഞാൻ ആ നമ്മുടെ അക്ഷരമാലയൊക്കെ ഒന്ന് എടുത്ത് നോക്കി സെറ്റാക്കി എഴുതി നോക്കുമ്പോൾ ശരിയാവുന്നുണ്ട്. ഓഫ് കോഴ്സ് പഴയ പോലെ സ്പെല്ലിങ്സ് ഒന്നും അത്ര ക്ലിയർ ആവില്ല, എന്നാലും അങ്ങനെ മറക്കൊന്നുമില്ല.
ചുട്ടയിലെ ശീലം ചുടല വരെ എന്ന് പറഞ്ഞ പോലെ അത്ര പ്രായ മീൻ ആപ്ലിക്കബിൾ അല്ലെങ്കിൽ ഇവിടെ സ്റ്റിൽ നമുക്ക് ചെറുതിലെ പഠിച്ചത്, കുഞ്ഞിലെ പഠിച്ചതൊന്നും അങ്ങനെ മറക്കാൻ സാധ്യതയില്ല. നമ്മൾ നല്ല കാര്യങ്ങളല്ലേ പഠിച്ചിട്ടുള്ള ഒന്ന്. ഇതാണ് ഇവിടുത്തെ ഒരു ക്ലീൻലിനെസ്. ഇത് ഞാൻ ഈ മറ്റേ പറഞ്ഞില്ലേ, മറ്റേ പഴയ വീഡിയോകൾ അത് കണ്ടു നോക്കുക. അതുപോലെ വേറെ ഏരിയകൾ ഞാൻ എക്സ്പ്ലോർ ചെയ്തിട്ടുണ്ട്. പിന്നെ അതിൽ ന്യൂയോർക്കിന്റെ വീഡിയോകളുണ്ട്. ന്യൂയോർക്കിലായിരുന്നു ഞാൻ ഒരു എട്ട് വർഷം. ഇപ്പം അടുത്ത് ഇങ്ങോട്ട് മാറിയുള്ളൂ. See you soon.